ഫലമുണ്ടെങ്കിലും വിത്തില്ലാത്ത ഒരു സസ്യം? സ്ട്രോബെറി, ലിച്ചി, വാഴ, പ്ലം. ഉത്തരം വാഴ. പല വാണിജ്യ വാഴപ്പഴ ഇനങ്ങളും പാർത്തനോകോർപ്പിക്കാണ്, അതായത് ഫലം ഉൽപ്പാദിപ്പിക്കാൻ പരാഗണം ആവശ്യമില്ലാത്തവ. ഉറക്കക്കുറവിന് ഏറ്റവും നല്ലത് ഏത് മൃഗത്തിൻ്റെ പാലാണ്? പശു, ആട്, എരുമ, ഒട്ടകം. ഉത്തരം എരുമ. ആയുർവേദ വൈദ്യശാസ്ത്രം പറയുന്നത് എരുമപ്പാൽ ഉറക്കം വരുത്തുമെന്നാണ്. പിത്തവാത ദോഷങ്ങൾ സന്തുലിതമാക്കാനും ഇതിന് കഴിയും. മാനസിക സമ്മർദ്ദം കൂട്ടുന്ന രുചി? മധുരം, ഉപ്പ്, എരിവ്, പുളിപ്പ്. ഉത്തരം ഉപ്പ്. ഭക്ഷണത്തിൽ ഉപ്പ് കൂടുതലായി ചേർക്കുന്നത് ഉത്കണ്ഠയും വിഷാദത്തിനും സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. ഏറ്റവും ആരോഗ്യകരമായ പകൽ ഉറക്ക സമയം എത്ര? 10 മിനിറ്റ്, 20 മിനിറ്റ്, 30 മിനിറ്റ്, 45 മിനിറ്റ്. ഉത്തരം 20 മിനിറ്റ്. ഉച്ചയ്ക്ക് 2-നും 4-നും ഇടയിൽ 20 മുതൽ 25 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ഉറക്കം മിക്ക മുതിർന്നവർക്കും ഏറ്റവും ആരോഗ്യകരമായ പകൽ ഉറക്ക സമയമാണ്. ഒരു ദിവസം കുറഞ്ഞത് എത്ര തവണ മൂത്രമൊഴിക്കണം? 4 തവണ, 3 തവണ, 8 തവണ, 10 തവണ. ഉത്തരം 4 തവണ. ആരോഗ്യമുള്ള ഒരു മുതിർന്നയാൾ സാധാരണയായി ഒരു ദിവസം 4 മുതൽ 10 തവണ വരെ മൂത്രമൊഴിക്കുന്നു. ഇൻഫ്ലുവൻസ വൈറസിനെ ചെറുക്കാൻ സഹായിക്കുന്ന ഇല? തുളസിയില, പാണലില, പേരയില, മാവില. ഉത്തരം പേരയില. പേരയ്ക്ക ഇല ചായ കുടിക്കുന്നത് പനിയെ ചെറുക്കാൻ ആളുകളെ സഹായിച്ചേക്കും. 2012-ലെ ഒരു ടെസ്റ്റ് ട്യൂബ് പഠനത്തിൽ പേരയ്ക്ക ഇല ചായ ഇൻഫ്ലുവൻസ ചികിത്സയ്ക്കുള്ള ഒരു ആൻറ്റിവൈറൽ ഏജന്റാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പുരുഷന്മാരുടെ ഏറ്റവും വലിയ കൊലയാളി? സ്ട്രോക്ക്, ക്യാൻസർ, കരൾ രോഗം, ഹൃദ്രോഗം.
ഉത്തരം ഹൃദ്രോഗം. ഹൃദ്രോഗം മൂലമുള്ള അകാല മരണത്തിൽ 75% പുരുഷന്മാരാണ്. തലയോട്ടി പൂർണ്ണ വളർച്ചയെത്തുന്ന വയസ്സ്? 20 വയസ്സ്, 22 വയസ്സ്, 25 വയസ്സ്, 30 വയസ്സ്. ഉത്തരം 25 വയസ്സ്. കൗമാരത്തിൻ്റെ അവസാനത്തോടെ പ്രധാന വളർച്ച പൂർത്തിയാകുമെങ്കിലും ചില അസ്ഥികൾ 25 വയസ്സുവരെ വളരുകയും ലയിക്കുകയും ചെയ്യും. പുരുഷനിലെ ലൈംഗിക വികാരം കുറഞ്ഞു തുടങ്ങുന്ന പ്രായം? 30 വയസ്സ്, 40 വയസ്സ്, 50 വയസ്സ്, 55 വയസ്സ്. ഉത്തരം 40 വയസ്സ്. മിക്ക പുരുഷന്മാരും 40കളിൽ ലൈംഗികാസക്തിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നു. ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനം സ്വാഭാവികമായി കുറയാൻ തുടങ്ങുന്നു. മിക്ക പുരുഷന്മാർക്കും ഏകദേശം പ്രതിവർഷം 1% എന്ന നിരക്കിൽ കുറയും. 40കളിലും അതിനപ്പുറവും പുരുഷന്മാരിൽ ഈ മാറ്റങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. റാഗി കഴിക്കാൻ പാടില്ലാത്ത രോഗികൾ: ഹൃദ്രോഗം, പ്രമേഹം, തൈറോയിഡ്, സന്ധിവാതം. ഉത്തരം തൈറോയിഡ്. റാഗി ആരോഗ്യകരമായ ഒരു ഭക്ഷണമാണെങ്കിലും തൈറോയ്ഡ് രോഗമുള്ള വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർ അവയുടെ ഉപഭോഗത്തെക്കുറിച്ച് ശ്രദ്ധാലുക്കളായിരിക്കണം. റാഗിയിൽ ഗോയിട്രോജൻ അടങ്ങിയിട്ടുണ്ട്. ഇത് തൈറോയിഡിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.